മക്കളെ, അഭിമന്യുവിനെ വധിക്കുവാൻ കാരണക്കാരനായ ജയദ്രഥനോട് പകരം വീട്ടാൻ പുറപ്പെട്ട അർജുനന്റെ സഹായത്തിനായി യുധിഷ്ഠിരൻ സാത്യകി, ഭീമൻ എന്നിവരെ പറഞ്ഞയച്ചു. ഇരുവരും കൗരവ സൈന്യത്തിലെ ധാരാളം രാജാക്കന്മാരെയും സൈനികരെയും ആനകൾ, കുതിരകൾ തുടങ്ങിയവരെയും വധിച്ചു. ഭീമൻ ധാരാളം രഥങ്ങൾ തകർക്കുകയും ചെയ്തു. ഇപ്രകാരം ഇരുവരും മുന്നോട്ട് പോകുമ്പോൾ സാത്യകിയെ എതിർക്കാൻ കൗരവപക്ഷത്തെ ഭൂരിശ്രവസ് എന്ന രാജാവ് ശ്രമിച്ചു. ഇരുവരും തമ്മിൽ ഘോരമായ യുദ്ധമുണ്ടായി. പക്ഷേ ഭൂരിശ്രവസിനെ തോൽപ്പിക്കുവാൻ സാത്യകിക്ക് കഴിഞ്ഞില്ല. ഭൂരിശ്രവസ് അതിസമർത്ഥനും ശക്തിമാനുമായ ഒരു യോദ്ധാവായിരുന്നു. അയാൾ സാത്യകിയെ കീഴടക്കി യുദ്ധഭൂമിയിലൂടെ വലിച്ചിഴച്ച് മുടിയിൽ കുത്തി പിടിച്ചുയർത്തി ശിരസ് വെട്ടിക്കളയുവാൻ തുടങ്ങുമ്പോൾ അവിടെയുണ്ടായിരുന്ന അർജുനൻ ഭൂരിശ്രവസിൻ്റെ വാളേന്തിയ വലത് കൈ ഒരസ്ത്രത്താൽ ഛേദിച്ചു. അർജുനൻ ചെയ്തത് അനീതിയാണെന്ന് ഭൂരിശ്രവസ് പറഞ്ഞു. കൃഷ്ണാർജുനന്മാരെ പഴിക്കുകയും ചെയ്തു. എന്നാൽ സാത്യകി തൻ്റെ ശിഷ്യനാണെന്നും ശിഷ്യനെ രക്ഷിക്കേണ്ടത് ഗുരുവിൻ്റെ കടമയാണെന്നും അർജുനൻ വാദിച്ചു. മാത്രവുമല്ല, തൻ്റെ മകനായ അഭിമന്യു ആയുധം നഷ്ടപ്പെട്ട് രക്ഷാകവചവും തകർന്നു നിൽക്കുമ്പോൾ ഭൂരിശ്രവസ് അടക്കമുള്ള കൗരവർ ചേർന്ന് ചതിവിൽ വധിച്ചതിനുള്ള അനീതി ഇതിനില്ലെന്നും അതിനാൽ തൻ്റെ പ്രവൃത്തി യുദ്ധനീതിക്ക് നിരക്കുന്നത് ആണെന്നും അർജുനൻ സ്ഥാപിച്ചു. ഇതിനെ ഭൂരിശ്രവസോ മറ്റു കൗരവരോ എതിർത്തില്ല. ഈ അവസരത്തിൽ കൃഷ്ണാർജുനന്മാരും ഭീമനും അവിടെയുണ്ടായിരുന്ന മറ്റ് കൗരവപക്ഷത്തുള്ളവരും ഒന്നിച്ച് തടയാൻ ശ്രമിച്ചിട്ടും സാത്യകി ഭൂരിശ്രവസിൻ്റെ തല വെട്ടിയെടുത്തു. ഇതിനെ എല്ലാവരും പഴിച്ചെങ്കിലും അഭിമന്യുവിനോട് കൗരവർ ചെയ്ത അത്രയും അനീതിയൊന്നും ഭൂരിശ്രവസിനെ വധിച്ചതിലില്ലെന്ന് സാത്യകി വാദിച്ചു. എങ്കിലും സാത്യകിയുടെ ആ പ്രവൃത്തിയെ ആരും അനുകൂലിച്ചില്ല. സഞ്ജയന്റെ ഈ വിവരണങ്ങൾ കേട്ടപ്പോൾ ധൃതരാഷ്ട്രർ ചോദിച്ചു, സഞ്ജയ, ഭൂരിശ്രവസിൻ്റെ മരണശേഷം യുദ്ധത്തിൻ്റെ ഗതി എന്തായി? പിന്നെ അവിടെ എന്തെല്ലാം നടന്നു? സഞ്ജയൻ പറഞ്ഞു, മഹാരാജാവേ, ഭൂരിശ്രവസ് വീരസ്വർഗം പൂകിയ ശേഷം അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, വാസുദേവ, ഇനി അങ്ങ് ജയദ്രഥനെ കണ്ടെത്താൻ എന്നെ സഹായിച്ചാലും. അയാൾക്ക് ഇനി മൂന്ന് മാർഗങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ എൻ്റെ കൈകൊണ്ട് മരിച്ച് വീരസ്വർഗത്തിൽ പോവുക. രണ്ടാമത്, യുദ്ധത്തിനിടയിൽ പിന്തിരിഞ്ഞോടി എൻ്റെ അസ്ത്രങ്ങളേറ്റ് മരിച്ച് നരകത്തിൽ പോവുക. മൂന്നാമത്, ജീവൻ രക്ഷിക്കാൻ വേണ്ടി യുദ്ധം കളം വിട്ട് പിന്തിരിഞ്ഞോടി അപമാനിതനാകുക. എന്തായാലും അങ്ങ് രഥം നടത്തിയാലും സൂര്യൻ അസ്തമയ പർവ്വതത്തിന് പിന്നിൽ എത്തിയിരിക്കുന്നു. ഇനി എനിക്കെൻ്റെ ശപഥം നിറവേറ്റണം.
അപ്പോൾ തന്നെ ശ്രീകൃഷ്ണൻ ജയദ്രഥനെ തേടി രഥം തെളിച്ചു. ഇതറിഞ്ഞ് ദുര്യോധനൻ കർണനോട് പറഞ്ഞു, കർണ, ശ്രീകൃഷ്ണനും അർജുനനും ജയദ്രഥനെ അന്വേഷിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാ സമയം സന്ധ്യയാകുന്നു. ഈ പകൽ മുഴുവൻ നമ്മൾ ജയദ്രഥനെ മറച്ചു വച്ചാൽ യുദ്ധം നമ്മൾ ജയിച്ചു കഴിഞ്ഞു. ജയദ്രഥനെ വധിക്കാൻ സാധിച്ചില്ലെങ്കിൽ സത്യസന്ധനായ അർജുനന് അഗ്നിപ്രവേശം ചെയ്യാതിരിക്കുവാൻ കഴിയില്ല. അർജുനനില്ലാതെയായാൽ പാണ്ഡവർ ആരും പിന്നെ ജീവിച്ചിരിക്കില്ല. അതോടെ ഈ കുരുവംശരാജ്യം മുഴുവൻ നമ്മുടെ അനുഭവത്തിലാകും. അതിനാൽ താങ്കൾ കൃപർ, അശ്വത്ഥാമാവ്, ശല്യർ തുടങ്ങിയവരുമായി ചെന്ന് അർജുനനെ തടഞ്ഞു നിർത്തുക. കർണൻ പറഞ്ഞു, രാജാവേ, ഭീമന്റെ ശരങ്ങളേറ്റ് എൻ്റെ ശരീരത്തിൽ ധാരാളം മുറിവുകൾ പറ്റിയിരിക്കുന്നു. അതിനാൽ ഞാൻ വളരെ ക്ഷീണിതനാണ്. എങ്കിലും അർജുനൻ ജയദ്രഥനെ കണ്ടുമുട്ടാൻ ഇടകൊടുക്കാതെ ഞാൻ തടഞ്ഞുകൊള്ളാം. എൻ്റെ ജീവിതം നിങ്ങൾക്ക് കടപ്പെട്ടിരിക്കുന്നുവല്ലോ. സഞ്ജയൻ തുടർന്നു, രാജാവേ, ഈ അവസരത്തിൽ പാർത്ഥൻ ശത്രുസൈന്യത്തെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ശരത്തിനും ഓരോ മനുഷ്യർ വീണുകൊണ്ടിരുന്നു. എന്നിട്ടും പാർത്ഥന്റെ ആവനാഴി ഒഴിയാതെ നിന്നു. മനുഷ്യർ മാത്രമല്ല അയാളുടെ അമ്പുകൾക്കിരയായത്. അസംഖ്യം ആനകളും കുതിരകളും രഥധ്വജങ്ങളും തേർക്കുടകളും നിലംപൊത്തിക്കൊണ്ടിരുന്നു. വിജയന്റെ പരാക്രമം അങ്ങയുടെ സൈന്യത്തിന്റെ സമനില തെറ്റിച്ചു. ദുര്യോധനൻ, ശല്യർ, കർണൻ, കൃപർ, അശ്വത്ഥാമാവ് എന്നിവർ കൂട്ടമായി അർജുനനെ വളഞ്ഞു. ജയദ്രഥനെ പിന്നിലൊളിപ്പിച്ചുകൊണ്ട് കൃഷ്ണാർജുനന്മാരെ വധിക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ചിന്ത മാത്രമായിരുന്നു, അസ്തമയം വരെ ഈ അവസ്ഥ തുടരുക. പക്ഷേ ഓരോ മഹാരഥന്മാരും അയക്കുന്ന ശരങ്ങളെല്ലാം അർജുനന്റെ ശരങ്ങളേറ്റ് തകർന്നു വീണു. കൗരവപക്ഷത്തെ കുറേ രാജാക്കന്മാർ മരിച്ചു. ജീവിച്ചിരുന്നവർക്കെല്ലാം പാർത്ഥന്റെ ശരങ്ങളേറ്റ് മുറിവുകളുണ്ടായി. ജയദ്രഥനെ തേടുന്ന അർജുനനെ തടയാൻ കർണൻ വളരെയേറെ അധ്വാനിച്ചു. അവർ പരസ്പരം ശരമാരി പൊഴിച്ചു. അർജുനന്റെ ശരങ്ങളേറ്റ് കർണന്റെ സാരഥി മരിക്കുകയും വില്ല് തകർന്നു വീഴുകയും ചെയ്തു. നിമിഷാർദ്ധത്തിൽ മറ്റൊരു വില്ലുമായി കർണൻ യുദ്ധം തുടർന്നു. സാരഥി മരിച്ചതിന് പിന്നാലെ കർണന്റെ കുതിരകളും ശരങ്ങളേറ്റ് ചത്തു. അശ്വത്ഥാമാവ് കർണനെ തൻ്റെ തേരിലേറ്റി രക്ഷപ്പെടുത്തി. രാജാവേ, അർജുനന്റെ ശപഥം നിഷ്ഫലമാക്കാൻ വേണ്ടി അങ്ങയുടെ സൈന്യം ഒന്നിച്ചു നിന്ന് പാർത്ഥനോട് പൊരുതി. അയാളെ തടയുക എന്ന ഏക ലക്ഷ്യത്തോടെ കൗരവ സൈന്യം അസ്ത്രങ്ങൾ പായിച്ചുകൊണ്ടിരുന്നു. ആ അസ്ത്രങ്ങളാൽ തന്നെ യുദ്ധഭൂമിയിലാകെ ഇരുട്ട് പരന്നു. അപ്പോൾ അർജുനൻ മന്ത്രജപത്തോടെ ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ചു. ആ അസ്ത്രത്തിൽ നിന്ന് ശക്തമായ ആയുധങ്ങൾ പുറപ്പെട്ടു. ഈ പരാക്രമം കണ്ട് കൗരവപ്പടയാകെ അന്താളിച്ചു നിന്നുപോയി. ഇതിനിടയിലൂടെ അർജുനൻ ജയദ്രഥനെ കണ്ടെത്തി. അപ്പോഴുണ്ടായ അയാളുടെ ഭാവം കണ്ട് കൗരവർ ആകെ നിരാശയിലായി.
അവരിൽ പലരും യുദ്ധക്കളം വിട്ട് ഓടുവാൻ തുടങ്ങി. ജയദ്രഥന്റെ മുന്നിലെത്തിയ അർജുനൻ ശരങ്ങൾ കൊണ്ട് പെരുമഴ പെയ്യിച്ചു. ജയദ്രഥൻ രക്ഷപ്പെടാൻ വേണ്ടി അയച്ച അമ്പുകളെല്ലാം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ അർജുനൻ തകർത്തു. അർജുനന്റെ ശരങ്ങളേറ്റ് ജയദ്രഥന്റെ തേർക്കൊടിമരം തകരുകയും സാരഥി മരണപ്പെടുകയും ചെയ്തു. സൂര്യൻ ചക്രവാളത്തിൽ തൊട്ടു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അർജുന, ആറ് മഹാരഥന്മാരുടെ സംരക്ഷണയിലാണിപ്പോൾ ജയദ്രഥനുള്ളത്. അവരെ ആറുപേരെയും വീഴ്ത്താതെ അയാളെ ഒന്ന് തൊടുവാൻ പോലും കഴിയില്ല. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാനിപ്പോൾ മായ കൊണ്ട് സൂര്യനെ മറയ്ക്കാം. അപ്പോൾ എല്ലാ നിയന്ത്രണങ്ങളും മറികടന്ന് നിന്നെ വധിക്കാൻ ജയദ്രഥൻ പുറത്തു വരും. സൂര്യൻ അസ്തമിച്ചു എന്ന് കരുതി നീ ആക്രമണം നിർത്തരുത്. രാജാവേ, ശ്രീകൃഷ്ണൻ യോഗശക്തി കൊണ്ട് സൂര്യനെ മറയ്ക്കാൻ അന്ധകാരം സൃഷ്ടിച്ചു. സൂര്യൻ അസ്തമിച്ചു എന്ന് ധരിച്ച് അങ്ങയുടെ സൈന്യം ആഹ്ലാദാരവം മുഴക്കി. ജയദ്രഥൻ തലയുയർത്തി സൂര്യനെ നോക്കി. ഇത് കണ്ട് ശ്രീകൃഷ്ണൻ അർജുനനോട് ആജ്ഞാപിച്ചു, പാർത്ഥ, അതാ നോക്ക്. വിജയം ഉറപ്പിച്ചുകൊണ്ട് ജയദ്രഥൻ പുറത്തു വന്ന് സൂര്യനെ നോക്കുന്നു. ഈ അവസരം പാഴാക്കരുത്. നീ നിന്റെ പ്രതിജ്ഞ നിറവേറ്റൂ. അർജുനൻ ശക്തമായ ശരങ്ങളാൽ ശത്രുക്കളെ ആക്രമിക്കുവാൻ തുടങ്ങി. പാർത്ഥന്റെ ശരങ്ങളേറ്റ് ദുര്യോധനന്റെയും കർണന്റെയും വില്ലുകൾ തകർന്നു. ശല്യരുടെ സാരഥി വധിക്കപ്പെട്ടു. അശ്വത്ഥാമാവിനും കൃപർക്കും സാരമായ മുറിവുകൾ ഉണ്ടാക്കി. രാജാവെ, ഇപ്രകാരം ജയദ്രഥനെ സംരക്ഷിച്ച എല്ലാവരെയും അവശരാക്കിയ ശേഷം അർജുനൻ ഗാണ്ഡീവത്തിൽ ഒരു ശരം തൊടുത്ത് മന്ത്രം ജപിച്ചു. ശ്രീകൃഷ്ണൻ അർജുനനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പാർത്ഥ, സൂര്യൻ അസ്തമിക്കുന്നതേയുള്ളൂ. നിന്റെ മകന്റെ മരണത്തിന് കാരണക്കാരനായ ആ നീചനെ വധിക്കൂ. പക്ഷേ ഒരു കാര്യം, ജയദ്രഥന്റെ പിതാവ് വൃദ്ധക്ഷത്രൻ വളരെ പ്രശസ്തനായിരുന്നു. അയാളുടെ വാർദ്ധക്യകാലത്ത് ജനിച്ച മകനാണ് ജയദ്രഥൻ. അയാൾ പിറന്നു വീണപ്പോൾ ഒരശരീരിയുണ്ടായി. രാജാവേ, അങ്ങയുടെ മകൻ കുലമഹിമയിലും ശീലഗുണങ്ങളിലും സൂര്യവംശത്തോടും ചന്ദ്രവംശത്തോടും തുല്യനായിരിക്കും. ലോകത്തുള്ള ശൂരന്മാർ ഇവനെ ആദരിക്കും. പക്ഷേ യുദ്ധത്തിൽ വീരനായ ഒരു ക്ഷത്രിയനായിരിക്കും ഇവനെ വധിക്കുക. പുത്രസ്നേഹത്തിന്റെ ആധിക്യത്തിൽ അയാൾ ബന്ധുജനങ്ങളോട് പറഞ്ഞു, എൻ്റെ പുത്രന്റെ ശിരസ് മണ്ണിൽ വീഴ്ത്തുന്നയാൾ അവൻ്റെ ശിരസ് നൂറ് കഷ്ണങ്ങളായി പൊട്ടിച്ചിതറി മരിക്കും. ആ രാജാവ് രാജ്യഭാരമെല്ലാം മകനെ ഏൽപ്പിച്ചിട്ട് തപസ്സിനായി വനത്തിൽ പോയി. അയാളിപ്പോൾ സമന്തപഞ്ചകത്തിന് പുറത്ത് തപസ്സിൽ കഴിയുകയാണ്. നീ ഇപ്പോൾ പ്രയോഗിക്കാൻ പോകുന്ന ആ അസ്ത്രം ഇയാളുടെ തലയും ഛേദിച്ച് ആ വൃദ്ധൻ്റെ മടിയിൽ ചെന്ന് വീഴണം. അവൻ്റെ ശിരസ് ഈ യുദ്ധഭൂമിയിൽ വീഴാനിടയായാൽ നീയായിരിക്കും തല പൊട്ടിച്ചിതറി മരിക്കുക. ശ്രീകൃഷ്ണന്റെ ആജ്ഞയനുസരിച്ച് മന്ത്രപൂർണമായ ആ ദിവ്യാസ്ത്രം അർജുനൻ അയച്ചു. അതിശക്തമായ വേഗത്തിൽ അത് പാഞ്ഞു ചെന്ന് ജയദ്രഥന്റെ തലയറുത്തു. ആ തലയും വഹിച്ചുകൊണ്ട് അസ്ത്രം പാഞ്ഞു ചെന്ന് തപസ്സിൽ മുഴുകിയിരുന്ന വൃദ്ധന്റെ മടിയിൽ ആ തല കൊണ്ടിട്ടു.
ധ്യാനത്തിൽ നിന്നുണർന്ന രാജാവ് അത്ഭുതത്തോടെ ചാടിയെഴുന്നേറ്റപ്പോൾ മകന്റെ ശിരസ് ഭൂമിയിൽ പതിച്ച് ആ വൃദ്ധതാപസൻ ശിരസുകൾ നൂറ് കഷണങ്ങളായി പൊട്ടിത്തകർന്ന് മരിച്ചു. സഞ്ജയൻ തുടർന്നു. രാജാവെ, ജയദ്രഥനെ വധിച്ചുകൊണ്ട് പാർത്ഥൻ പ്രതിജ്ഞ നിറവേറ്റിക്കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ മായയാൽ നിർമ്മിച്ച അന്ധകാരത്തെ പിൻവലിച്ചു. ഇവിടെ സംഭവിച്ചതെല്ലാം ഭഗവാന്റെ മായകളാണെന്ന് അപ്പോഴാണ് കൗരവവീരന്മാർ മനസ്സിലാക്കിയത്. അതോടെ യുദ്ധത്തിൽ വിജയം സുനിശ്ചിതമാക്കിയ അങ്ങയുടെ പുത്രന്മാർ നിരാശയിലായി. ജയദ്രഥനെ നഷ്ടപ്പെട്ട് തങ്ങൾ പരാജയപ്പെട്ടുവല്ലോ എന്നോർത്തവർ കണ്ണുനീർ പൊഴിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ, അർജുനൻ, ഭീമൻ, സാത്യകി, യുധാമന്യു, ഉത്തമൗജസ് എന്നിവർ ശംഖുമുഴക്കി. ആ വിജയഭേരി കേട്ട് ജയദ്രഥനെ വധിച്ചുവെന്ന് യുധിഷ്ഠിരൻ മനസ്സിലാക്കി. ആഹ്ലാദത്താൽ പാണ്ഡവ സൈന്യം രണഭേരി മുഴക്കി. ദ്രോണാചാര്യർ അപ്പോഴും യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. സന്ധ്യ കഴിഞ്ഞിട്ടും അദ്ദേഹവും സോമകന്മാരും തമ്മിലുള്ള യുദ്ധം തുടർന്നു. ജയദ്രഥൻ വധിക്കപ്പെട്ടതോടെ പാണ്ഡവർ യുദ്ധം അവസാനിച്ചു എന്ന് കരുതി. പക്ഷേ ആചാര്യൻ യുദ്ധം തുടർന്നുകൊണ്ട് പോയി. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.